ഭഗവാൻ ആരാന്നറിയോ ഭഗവാനാരാന്നറിയോ നരം ഭഗവാനാരാന്ന് ഗതിയില്ലാത്തവർക്കും ഗതി നൽകുന്നവർക്കും സൽഗതി ആരാന്നറിയോ കുളിച്ചുപാടാ ആരാന്ന് ഭഗവാനാന്ന് കേട്ടോ അറിവുണ്ടായതുകൊണ്ട് കാര്യമില്ല അത് ഏത് സഭയ്ക്കകത്ത് സംസാരിക്കണമെന്നുള്ളതായും കേട്ടോ അത് ഏവർ ഞാനൊന്നും മാഞ്ഞു നിന്നാൽ ഇരുട്ടിലായി പോവും സർവത് കേട്ടോ നീയില് ചുട്ടരിച്ചു കളയും കേട്ടോ ഒരു പൊക്കുൾക്കൊടി ബന്ധമാണിത് പാലന്തായി കണ്ണനന്നിരിക്കുന്ന പശുക്കിടാവിനെ കൊടുത്തിട്ട് നിങ്ങളെന്നിരിക്കുന്ന നരിക്കുലത്തെ ഏറ്റെടുത്തതാണ് ഭഗവാൻ കൈവല്യാമ്പുധാതകനായിരിക്കുന്ന ചകരോതാരകൻ മായാവിലാസ ചരിതങ്ങളുണ്ട് ആയിരം നാവുള് അനന്ത ലോകചിത്രം ചെയ്തു പോരുന്ന ഈ പന്നകശായി സപ്തസാഗരങ്ങളും മണ്ട കടാഹങ്ങളും ഭഗവാനെ കൂവിട്ട് പൂലിച്ചിട്ടുണ്ട് അല്ലെ പുല്ലമല്ലികൈത കനകാരി ചെത്തി ജയമന്തി വിശ്വകം കരിയും കൂവളം കുറുമൊഴി ചെന്താമരം ഒപ്പിറ്റി മാതവപ്പൂത്തനാഗവാ അതി വിവിധ തുളസി ഇനിയെന്തി വാരം ഗിന്ദീവന സ്പന്ദന ചന്ദന നെറ്റി നെച്ച് നിറ്റി പ്രസൂന വർഷങ്ങൾ ശ്രീഹരിയുടെ ശ്രീവാദത്തിങ്കൾ അർപ്പിച്ചിട്ടുണ്ട്